എന്തോ ഊളം മിഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു മിഷൻ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ നമുക്കെന്തോ ആരെയോ പിടിക്കാനോ എന്തിനാണ് എന്തിനോ നമ്മൾ പോവാണ്. നമ്മുടെ മിഷൻ. വണ്ടി വളയുന്നില്ല. ഇത് കൊള്ളാലോ, ഈ വണ്ടി കൊള്ളാലോ, കിടിലം വണ്ടി. ഓ ഈ ബിൽഡിങ്ങിൽ മിഷൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴേ പേടിയാവുന്നു. ഓ അമ്മച്ചിയൊക്കെ പറന്നാ പോണേ. അമ്മച്ചിയാണോ പെണ്ണുമ്പിള്ളയാണോ? നമ്മുടെ മിഷൻ്റെ സ്ഥലം ഇവിടെയല്ലേ? അയ്യോ പോലീസാ. വണ്ടിയിൽ നിന്ന് ഇറങ്ങൂ, മുകളിലേക്ക് പോകൂ. ഓക്കെ ഓക്കെ, ഇവിടെ എന്താ? ഇവിടെ ആരുമില്ലല്ലോ. എടാ നീ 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 തന്നെ നിന്നെ തന്നെ. ഓ അവൻ ഓടുവാണ്. ഇങ്ങോട്ടാണോ ഓടണ്ടേ? ഇങ്ങോട്ട് ഓടാ. തോക്കുന്നു. നമ്മുടെ കയ്യിൽ തോക്കും തേങ്ങയൊന്നും ഇല്ലല്ലോ. നമ്മുടെ തോക്കോ തേങ്ങയൊന്നും ഇല്ല. ഓ അവൻ്റെ തോക്കും തേങ്ങയൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ. ഒന്നുമില്ല. ഓടിക്കോ അണ്ണാ, ചാട്, ഓടിക്കോ ഓടിക്കോ. ഓ ലൈഫ് പോയി. വെറുതെ എടുത്ത് ചാടി ലൈഫും കളഞ്ഞ്. അവനെന്നാ സ്പീഡിനാടാ പോണേ? ഏ അവൻ നാട് വിട്ട്. ഒയ് അവനോട് എന്നെ വെയിറ്റ് ചെയ്യുക. ഡേയ് ഞാൻ വരാടാ, ഒന്ന് നിൽക്ക്. ഏ അതെ ഞാൻ ഭയങ്കര സ്ലോയാ. തീ പിടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓ അവൻ ചാടിപ്പോവാ. ഓ അവൻ്റെ കൂട്ടാളി അവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. ഇനി നമ്മൾ മുമ്പി, നമുക്കാരുമില്ല, നമ്മളൊറ്റക്കടാ വന്നത്. അവൻ പോയി. നമുക്ക് വേറെ വല്ല വഴിയുണ്ടോടേ? അയ്യോ ചത്ത്. അമ്മച്ചി ഒന്ന് മാറിക്കേ. ഹായ് അമ്മച്ചി അല്ലായിരുന്നാ? വണ്ടി കയറ്. വൈസ് സിറ്റി ഇൻസൈഡാ. മാറിക്കാനല്ലേ നിന്നോട് പറഞ്ഞേ, നീ മാറിക്കടി. ഓ അവൻ പോയാ? അവനെന്തി? പോലീസിനെ വണ്ടി എടുത്തോണ്ട് പോയാലോ? നമ്മൾ പൊളിയാണ്. ഓ മാറിക്ക് പോസ്റ്റ്. ഓ ഇനിയിപ്പോൾ അവൻ വെടിവെപ്പ് തുടങ്ങും ഇനി ഇങ്ങോട്ട്. I I വെടിവെക്കരുത്. അവൻ നമ്മുടെ വണ്ടിയുടെ ടയർ പൊട്ടിക്കും. ഓ പെണ്ണുമ്പിള്ളയൊക്കെ എൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് കയറണേ. വെടിവെച്ചോ, നീ വെടിവെച്ചോ, നീ എത്ര വേണേലും വെടിവെച്ചോ. ഞാൻ ഈ വണ്ടിയുടെ ബാക്കില്ല, എന്നെക്കൊണ്ട് വെടി കൊള്ളത്തില്ല, എനിക്കിട്ട് വെടി കൊള്ളത്തില്ല മോനെ. വെടി വെക്കടാ വെക്കടാ വെക്കടാ, വെക്ക് വെക്ക്, നീ വെച്ചോ, എൻ്റെ നെഞ്ചത്തേക്ക് വെക്ക്, വെക്കടാ നെഞ്ചത്തേക്ക് വെക്കടാ, കൊള്ളത്തില്ല മോനെ. എൻ്റെ നെഞ്ചത്തെ ഒരു വെടിയുണ്ട പോലും കൊള്ളൂല. ഇത് അണ്ണാ ഒരു ഇടിയും വാങ്ങിയിട്ട് നിങ്ങൾ നോക്കി നിൽക്കണ പോലീസാണോ നിങ്ങൾ? അയ്യോ ആ ഞാനൊരുത്തനെ മേത്തടിച്ചപ്പോൾ അതേ പോലീസ് എൻ്റെ പുറകെ ഉണ്ട്. ഞാനൊരുത്തനെ മേത്തടിച്ചപ്പോൾ പോലീസ് എൻ്റെ നെഞ്ചത്തെ ദേ എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. ദേ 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 ഓ അവന്മാർ വന്ന് ഒറ്റ ഇടിയും കൊടുത്തു പോയിട്ട്. അയ്യോ വണ്ടി വളയണില്ല. ഓ അയ്യോ ആ പുള്ളി ആ പുള്ളീനെ കരീനെയും കൊന്ന്. അയ്യോ ഞാനിത്ര സ്പീഡിനാ. ഓ അവന്മാരടിച്ച് അവൻ വെടിവെച്ചെൻ്റെ ലൈഫ് പകുതി കളഞ്ഞു. എന്നാ ചോര പോയില്ല ഇതുവരെ. ടയറിലെ ചോര മൊത്തം കളയട്ടെ. എടാ ചോര പോയിട്ടില്ല, അത് കൊള്ളാലേ. അയ്യോ എൻ്റെ ചോര പോയി. അണ്ണാ പോലീസ് അണ്ണ സാർ വരുന്നുണ്ട് സാർ. ആ പോലീസ് പോയാ? ഞാനോർത്ത് ചോര തന്നെയാണ് ഇതുവരെ പോകാത്ത. ഇതിനെ ടയറിന് ചോരയുടെ കളിയാ. അവന്മാർ പോണിന് പോയ മിഷൻ ഫെയിൽഡായി പോവും. ഓക്കെ ഓക്കെ വെടിവെക്കരുത്. ലൈഫ് എഴുപത്തിരണ്ടായി ഇത്ര പെട്ടെന്ന്.
വണ്ടിക്കെട്ട് വെടി കൊള്ളുന്നുണ്ട് ഗായ്സ്. അവൻ്റെ വീടെത്തി. അവൻ്റെ വീട് കണ്ടുപിടിക്കാനാണ് നമ്മൾ. അയ്യോ വെടി വെക്കല്ലേ ഒമ്മച്ചി. ഓ അയാളുടെ മേത്തു കൂടെ കയറി വീണ് അയാൾ ചത്തുന്നു. വണ്ടിയിട് വണ്ടിയിട്. ഞാൻ രണ്ടുപേര് ചത്താ. ആ വീടെത്തി. അവൻ വീട്ടിലേക്ക് ഓടിപ്പോയിട്ടുണ്ട്. അവൻ്റെ വീട് നമ്മൾ കണ്ടുപിടിച്ച്. ഇനി നമുക്ക് ആക്കാരം കൂട്ടി വരാം. ഇപ്പം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവന്മാർ നമ്മളിട്ട് പൂട്ടും. കാരണം അവിടെ മൊത്തം ടീമുകളാണ്. നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ അണ്ണനോട് എന്ന് പറയാം. പുള്ളി ഗ്യാങ്ങിന് വിടും. ഗ്യാങ്ങിനല്ല, നമ്മൾ തന്നെ വരേണ്ടി വരും, അത് വേറെ കാര്യം. നമ്മൾ ഹെലികോപ്റ്ററിലാണ് അവന്മാരെ അടിക്കാൻ പോണത്. ഹെലികോപ്റ്ററിൽ ചെന്ന് പണി കൊടുക്കാൻ പോകാൻ അവന്മാർക്ക്. നമ്മുടെ തോക്കുണ്ട്, നമുക്ക് പോണ അടിക്കും. ഇവന്മാരൊക്കെ വെടിവെച്ചിട്ട് നോക്കാം. വണ്ടി കിടന്ന് വെടിവെക്കാൻ പറ്റുന്നില്ലല്ലോ. ആ ഈ ബോട്ട് ബോട്ടിനടിച്ച് ഞാൻ പൊളിക്കും. ആ ബോട്ട് പൊട്ടുന്നില്ലല്ലോ. ആ പൊട്ടി പൊട്ടി. ഓ പൊളി പൊളി. നമ്മൾ ഹെലികോപ്റ്ററിൽ ചെന്ന് അവന്മാരുടെ മടയിൽ ചെന്ന് അവന്മാരടിക്കാൻ പോവാ. ആ ബോട്ടൊക്കെ എന്താ കൂടാ. എന്നാ പൊട്ടാത്തെ? ഏയ് പൊട്ട്. ആ പൊട്ടി. നീയും പൊട്ട്, നീയും പൊട്ടറാ. പൊട്ടിയില്ലല്ല. ഹെലികോപ്റ്റർ അടി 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 ആ ചത്ത, അവൻ ചത്ത. ആ അവന്മാർ വെള്ളത്തിൽ പോയി. ആരാണ്ടിലും എല്ലാത്തിനും അടിക്കും ഞാൻ, എല്ലാത്തിനും അടിക്കും. ആ നമ്മുടെ സ്ഥലം എത്തി, കൊല്ലണ്ടാക്കാരുടെ സ്ഥലം എത്തി. ഇവിടെയാണ് കുറച്ച് മുമ്പിൽ അവൻ വന്ന് ഓടി കയറിയത്. ഇവനെ നമുക്ക് അടിച്ചിടണം. ഇവിടെ മൊത്തം ടീമുകൾ. അയ്യോ അയ്യോ ഹെലികോപ്റ്റർ ഇപ്പോൾ പൊട്ടിക്കും അവന്മാർ. അയ്യോ കൊല്ലാനല്ലോ, കൊള്ളുന്നില്ലല്ലോ അവന്മാർക്കൊട്ടൊന്നും. ചാട ചാട. ആ സാധനത്തിൻ്റെ വെടി വെച്ചാൽ മതിയായിരുന്നു. അതാണ് ഇപ്പോൾ അവന്മാർ വേണ്ടെണ്ണം. ഇവിടെ വഴിയൊക്കെ ആൾക്കാർ വരും ഇപ്പോൾ. ഏ വെടിവെക്കരുത് വെടിവെക്കരുത് വെടിവെക്കരുത്. ഇവിടെ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവൻ ചത്താ. ഹെലികോപ്റ്ററിന് ലൈഫുണ്ട് കേട്ടാ. അവന്മാരില്ല ഹെലികോപ്റ്റർ അങ്ങനെ അടിച്ചിട്ട് നമ്മൾ തീർന്നു. അതിന് മുമ്പ് അവന്മാരെ നമ്മൾ തട്ടണം. ഇത് ഏത് വഴിയൊക്കെയാണ് ഹെലികോപ്റ്റർ പോണേ? കൊല്ല് കൊല്ല് കൊല്ല്. വെള്ളം അടിച്ചിട്ട് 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 ഇവിടെ ഒരുത്തനുണ്ടല്ലോ, അവനടിച്ചിട്ട് അവനടിച്ചിട്ട്. ആ അതൊക്കെ അടിച്ച് പൊട്ടിക്കാല്ലേ? ഇതടിച്ച് പൊട്ടിച്ചാൽ എന്തെങ്കിലും കുഴപ്പം ഗുണമുണ്ടോ? ഒന്നുമില്ലല്ലേ. ആ അവനടിച്ചിട്ട് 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 അതും പൊട്ടിച്ച്. ഞാൻ ആരേലും ഉണ്ടോ? വരുത്തുന്നു വരുന്നു. അവിടെ അതിനകത്ത് കൊള്ളിക്ക്, അതിനകത്ത് കൊള്ളിക്ക്, അതിനകത്ത് കൊള്ളിക്ക്. അതിനകത്തുണ്ട്. ഏയ് കൊള്ളു കൊള്ളു. ഹെലികോപ്റ്റർ ഇവന്മാർ പൊട്ടിക്കുമെന്ന്. അയ്യോ തെങ്ങിൻ്റെ മണ്ടേട്ടൊക്കെയാണോ കയറ്റിക്കൊണ്ട് പോണേ? ആ അവൻ ചത്ത് അവൻ ചത്ത്. ഏ എല്ലാത്തിനും അടിക്കും എല്ലാത്തിനും അടിക്കും. ഓ അടിക്കാൻ പറ്റണില്ല. ഹെലികോപ്റ്ററിന് പിന്നെ അത്യാവശ്യം ലൈഫ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. ഈ വണ്ടി അടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ? ആ പൊട്ടിച്ച്. ആ ഇവന്മാരിവിടെ ഉണ്ട്.
പോയി എല്ലാത്തിനും കൊല്ലൂടാ. റീലോഡായി അതിൻ്റെ ഇടയ്ക്ക്. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇവൻ ചത്തില്ലേ? അവൻ ചത്ത്. ഇപ്പം ഞാൻ ഇറങ്ങും. ഇറങ്ങി ചെന്ന് കളിയാ നീ വെടി. അയ്യോ എൻ്റെ തോക്കുണ്ടോ? നീ നീ നമുക്ക് ഇറങ്ങി ചെന്ന് കളിക്കാം. എല്ലാത്തിനും അടിക്കും ഞാൻ. ഓ, ഈ തോക്കൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ഈ സാധനം വേണ്ട. ആ ഈ തോക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ തോക്ക് കൊണ്ട് അടിക്കാം. അപ്പോൾ അയ്യോ അവൻ ആൾക്കാരിവിടെ നിരന്ന് നിൽക്കുവാണ്. തല വെച്ച് കൊടുത്താൽ ഇവന്മാരടിക്കും. അവന്മാരെ തട്ടി. മേളിലാരെങ്കിലും ഉണ്ടോ? അയ്യോ ഇവിടെ ഒരുത്തനുണ്ടോ? അവനും തട്ടി. എൻ്റെ ലൈഫ് പോയിട്ടില്ലല്ലോ അല്ലേ? അയ്യോ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു. എൻ്റെ ലൈഫ് പോയി. തൊണ്ണൂറ്റി മൂന്നായി. ആരോ ഉണ്ടല്ലോ, അടിക്കണുണ്ടല്ലോ. അടിച്ചവനെ തട്ടിയിട്ടുണ്ട്. അയ്യോ ഇവിടെ നിന്ന് വരെ അടിക്കണം. എടാ കണ്ണും കാണാൻ മേല. ആ ചത്ത് ചത്ത്. ചോറ് ഉറക്കൂല. അങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ മൊത്തം ആൾക്കാരായിരിക്കും. അവനെ തട്ടി. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലോ, ആരുമില്ല. അങ്ങനെ നമുക്ക് ബാഗ് കിട്ടി. നമുക്ക് എന്താണോ വേണ്ടതെന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ബാഗായിരുന്നു, അതിനകത്ത് എന്തെങ്കിലും കാണും. എന്തോ വിലപിടിപ്പുള്ള എന്തോ സർട്ടിഫിക്കറ്റാണ്. നമ്മളിനി നേരെ ഹെലികോപ്റ്ററിൽ ആരെ ഓടിക്കണം, ഓടിക്കാൻ അറിയാവോ ഇനി? നമ്മളങ്ങനെ ഹെലികോപ്റ്റർ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയി. അങ്ങനെ അത് നമ്മളങ്ങനെയോ തീർത്തു. ഇതിനകത്ത് വല്ലതും ഉണ്ടോ? അല്ല വണ്ടി കിടപ്പുണ്ടോ? തുറക്കത്തില്ലല്ലേ?